ഹലോ, എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുഴുക്കും റവയുമാണ് അല്ലേ? ഇതോ ആ പറ, സ്വാഗതം പറ. ഓക്കെ, ഇത് നമുക്ക് ഉണ്ടാക്കുന്നത് കിഴങ്ങ് വെച്ചിട്ടും ചെറുപയർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചെറുപയർ ഓൾറെഡി പൊതിർത്ത് വെച്ചിട്ടുണ്ട് കുറച്ചെടുത്തിട്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. റവ. ഓക്കെ, ഞാൻ ഇത് അത് ഇത് കുറച്ച് ചെറുപയർ എടുത്തിട്ട് കുതിർത്ത് വെച്ചതാണ്. അതേപോലെ ഇവിടെ കുറച്ച് Kappa എടുത്തിട്ട് അത് ഞാൻ പീസാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതിന് മുന്നേ ഒരു മൂന്ന് നാല് മണിക്കൂർ മുന്നേ ഞാൻ ചെറുപയർ എടുത്ത് എടുത്ത് കുതിർത്ത് വെച്ചതാണ്. ഓക്കെ, നമ്മൾ ചെറുപയർ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ വേവണം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്കത് അടിഞ്ഞ് കിട്ടുള്ളൂ. ഞാൻ നല്ലോണം അടിഞ്ഞ് വെന്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളൂ. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിൽ തന്നെ എന്ത് ചെയ്യുക, കിഴങ്ങ് വേവിച്ചെടുക്കാം. ഓക്കെ, കിഴങ്ങാ പൂളയാ, പല ഭാഷയിലും പല സാധനങ്ങളാണ് പറയുന്നത്. നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. ഇത് സെപ്പറേറ്റ് വേവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കിഴങ്ങിൻ്റെ വെള്ളം നമ്മൾ കളയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് സെപ്പറേറ്റ് വേവിക്കുന്നത്. ഓക്കെ, ഇത് നല്ലോണം കഴുകി വെച്ചിട്ടുള്ളതാണ്. ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളവും പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല. അത് പിന്നെ ഇട്ട് കൊടുക്കുന്നതാണെങ്കിൽ അങ്ങനെയും പ്രശ്നമില്ല. ഞാൻ അതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം കുറച്ച് നല്ലോണം ഒഴിക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ എന്നാൽ മാത്രമേ അത് നമുക്ക് കളയാനുള്ള വെള്ളം ഉണ്ടാവുള്ളൂ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അഥവാ അതിലേക്ക് കളറ് വരാൻ പിന്നെ ഒരു വൈറ്റ് കളറായിട്ടേ ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച്
ഇത് മോനെ എന്നാ.
മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. എയർ ടൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് വേവുന്ന സമയത്ത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് റവ ഉണ്ടാക്കാം. അതിന് ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രമേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, ഉള്ളിയും ഇട്ട് കൊടുക്കാം.
ഇത് ഇതിൻ്റെ കൂടെ നമ്മളെ നാട്ടിലല്ലോ നാട്ടിലല്ലോ പിന്നെ സ്വാമിമാർ കഴിക്കുന്ന ഒരു എന്താ പറയുക, ഭിക്ഷ അങ്ങനെ എന്തോ അതിന് പറയാം. അവർക്ക് കൊടുക്കുന്ന സാധനമാണ് ഈ പുഴുക്കുറവയും എല്ലാ. പക്ഷെ എല്ലാ സ്ഥലത്തും ഇല്ലയെന്നാണ് തോന്നുന്നത്. നമ്മളെ നാട്ടിൽ മാത്രമേ ഇത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ അപ്പുറത്ത് എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം ചോദിച്ചപ്പോൾ അവരൊന്നും അവരെ നാട്ടിലൊന്നും ഇങ്ങനെ ഇല്ലയെന്നാണ് പറയുന്നത് കേട്ടത്. നമ്മളെ നാട്ടിൽ സ്വാമിമാർ മലക്ക് പോകുന്ന ആ ഒരു ടൈമിന് ഭജനയിലുണ്ടാവും. അന്നേരം ഇതാണ് അവർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കൊടുക്കുക. ഇത് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്കിത് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം കൂടെ കഴിക്കുമ്പോഴത്തേക്ക് കുറേ ഉണ്ടാവും, ക്വാണ്ടിറ്റി കുറേ ഉണ്ടാവും. റവ കുറച്ച്, പിന്നെ ഈ ചെറുപയറും പിന്നെ പുഴുക്കു എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് അധികത്തിന് ഉണ്ടാക്കേണ്ട ആവശ്യം വരില്ല, കുറച്ച് മാത്രമേ ആവശ്യം വരുള്ളൂ. പക്ഷെ നന്നായിട്ട് വഴറ്റണമെന്നില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാലും മതി. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ റവയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെക്കാം, ചൂടുവെള്ളം. ഇത് റോസ്റ്റഡ് അല്ല, റോസ്റ്റഡ് ആണെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഒഴിച്ചാലും മതിയാവും. ഇപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് റോസ്റ്റഡ് റവയല്ല, അപ്പോൾ പിന്നെ അതൊന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ ഇവിടെ പാത്രത്തിന് ചെറിയൊരു കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ നേരത്തെ ചെറുപയറിട്ട പാത്രം പിന്നെയും ചേഞ്ച് ചെയ്തിട്ട് വേറൊന്നിലേക്ക് മാറ്റിയത്. അപ്പോൾ നമുക്കിതൊന്ന് ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം, അധികം വേണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കഴിക്കുന്നത് കൊണ്ട് കുറച്ചേ ആവശ്യമുള്ളൂ. എനിക്ക് പുഴുക്കിനേക്കാളും നല്ലോണം ഇതിൻ്റെ കൂടെ ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടത് റവയാണ്. നല്ലോണം ഒന്ന് വറുത്തെടുക്കാം ഫസ്റ്റ്. കുറച്ചും കൂടെ വേണം, കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറവ് പോലെ ഫീൽ ചെയ്യുന്നു. ബാക്കിയുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് രാവിലെയും കഴിക്കാമല്ലോ.
ഓക്കെ, ഇത് വറുത്ത് നല്ലോണം റോസ്റ്റ് ഇതായി വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്ര വെള്ളം മതി. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കെന്നാൽ ഇതൊന്ന് മൂടി വെച്ച് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അകത്തേക്ക് ഒതുക്കിയിടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് തേങ്ങ ഒതുക്കിയിടാം. അപ്പം അതിന് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് ഉള്ളിയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകവും. ചെറിയ ഉള്ളി കേട്ടോ ഏറ്റവും നല്ലത്. ഇവിടെ അതിൻ്റെ അടുക്ക് ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വെല്ലുള്ളി എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പിടുക. ഉപ്പിടുന്നതിന് കുഴപ്പമില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇനി ലാസ്റ്റ് എല്ലാം മിക്സ് ചെയ്യുന്ന സമയത്ത് ഉള്ളി ആവശ്യത്തിന് അല്ല ഉപ്പ് ആവശ്യത്തിന് എന്തായാലും ഇടേണ്ടി വരും. കുറച്ച് എടുത്താൽ മതിയോ, തേങ്ങ കുറച്ച് മതി. നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒതുക്കിയെടുക്കാം. ഓക്കെ, നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറും കിഴങ്ങും കൂടെ ഞാൻ ഒരുമിച്ചാക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഈ ഇതില്ലേ ഈ അരച്ച് വെച്ച തേങ്ങ ഒതുക്കി വെച്ചത് അതും കൂടെ ഇതിലേക്ക് ഇടാം. ഓക്കെ, ഇതും കൂടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല, കാരണം വെച്ചാൽ എന്തായാലും ഒന്ന് കുറുകി വരും. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇത് നല്ലോണം അടിഞ്ഞാലാണ് നല്ല ടേസ്റ്റ്. അതുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് അടിച്ചു കൊടുക്കുക. കിഴങ്ങ് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം വേഗത്തിൽ നമ്മളൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ മസാലകളൊന്നും ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് എരിവിന് കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി ചിക്കൻ മസാലയും മഞ്ഞപ്പൊടിയും ഇതെല്ലാം ഇട്ട് കൊടുക്കണം. ഞാൻ എന്തായാലും ഒന്ന് ഉടച്ചെടുക്കട്ടെ നല്ലോണം. ഇതിൻ്റെ അകത്ത് നമുക്കിനി പൊടികളെല്ലാം ഇടാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ നമ്മൾ ഇടുന്നത് കുരുമുളക് പൊടിയാണ്, കുരുമുളക് പൊടി. പിന്നെ ചിക്കൻ മസാല. ഇത് ഞാൻ എല്ലാത്തിലും ഇടുന്നത് കേട്ടോ, ബാക്കിയുള്ള ആൾക്കാരൊന്നും ഇടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പൊതുവെ എല്ലാത്തിലും ഇടുന്ന സാധനമായത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം അടിഞ്ഞിട്ട് കുറുകി വന്നിട്ടുണ്ട് ഇത്. നല്ല സ്മെല്ലുണ്ടല്ലേ?
ഉം, ഈ ഒരു പരുവാ.
ഓക്കെ, ഇനി അടിഞ്ഞടിഞ്ഞ് ഇനിയൊന്നും ആവാൻ ബാക്കിയില്ല കേട്ടോ. ഇത് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാമെന്ന് വറുത്തിടാം. ഓക്കെ, ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഈ പാത്രം നോക്കണ്ട കേട്ടോ, എൻ്റെ ചായപ്പാട്ടയും ഇതിനിടക്ക് വറുത്തിടുന്നതും എല്ലാം സെയിം ആയിരിക്കും. നമുക്കിത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഇപ്പം അടിക്കുന്നത്. ഇനി രണ്ട് വറ്റൽ മുളക്. വെളിച്ചെണ്ണ ചൂടായിട്ടില്ല, ചൂടായി കഴിഞ്ഞാൽ രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ചിക്കൻ മസാല ഇടണമെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ എന്നോട് ഇവിടുന്ന് ചോദിക്കുന്നുണ്ട് സാമീൻ്റെ വീട്ടിലായിരുന്നു ചിക്കൻ മസാല ഇടുമെന്ന്. അവരിടലുണ്ടാവില്ല കേട്ടോ, ഞാൻ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഞാനിടുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഓക്കെ, ഇത് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ കുറച്ച് മല്ലിയില അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് പുഴുക്ക്. ഇതാ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുക പോയിട്ട് കാണുന്നില്ല അല്ലേ? ഓക്കെ, ഇതാ നമ്മളെ പുഴുക്കും റവയും ഇതാ രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഴിച്ചു നോക്കാം. അത്
ഇത് സൂപ്പറാ.
സൂപ്പർ കേട്ടോ. നമുക്ക് നമ്മൾ ഇപ്പം അവിടുന്ന് കഴിക്കുന്നതാണെങ്കിൽ വചനത്തിലെല്ലാം പോകുന്നതാണെങ്കിൽ നമുക്ക് ഇതിലൂടെ പായസമെല്ലാം ഉണ്ടാവും.
എങ്ങനെയുണ്ട് ഇത്? സൂപ്പറാണോ?
പായസം പിന്നെ രണ്ട് തരം അച്ചാറെല്ലാം ഉണ്ടാവും ചില സ്ഥലത്ത്.
ഞാനിവിടെ പപ്പടം നമ്മളെന്നാ ചുട്ടെടുത്തിട്ടാണല്ലോ കേട്ടോ, എണ്ണയിലിട്ട് പൊരിച്ചിട്ടില്ല.
പിന്നെ ഇത് അച്ഛൻ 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 സൂപ്പറാ.
ഇതിനാ കുറച്ചും കൂടെ ടേസ്റ്റ്. ആ അച്ചാർ സൂപ്പറാ. ഇത് അച്ചാർ സൂപ്പറാ, അടിപൊളിയായിട്ടുണ്ട് അച്ചാറാ.
ആ അടിപൊളിയായിട്ടുണ്ട്. അച്ഛൻ അമ്മ വന്നു. അച്ഛൻ അമ്മ വന്നാലായത് വന്നു. അമ്മ തൈര് വരും അച്ഛന്. രണ്ടാമത്തെ പ്രശ്നം
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം,
അമ്മ ആയത് വന്നു തരും.
സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണിത്. അപ്പോൾ എല്ലാവരും ചെയ്യുക. അപ്പോൾ ഇതൊന്നും ചെയ്യണ്ടേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ശരിയാ. ഫിഫ്റ്റീൻ.
അപ്പം വേറെ വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.